നടി ശാലിനി പറയുന്നു, ഷൂട്ട് കഴിഞ്ഞ് ഞാൻ വസ്ത്രം മാറുമ്പോൾ ഒച്ചയുണ്ടാക്കാതെ കയറി വന്ന് സംവിധായകൻ. ദക്ഷിണേന്ത്യൻ സംവിധായകനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് നടി ശാലിനി പാണ്ഡെ. നല്ല പുരുഷന്മാർക്കൊപ്പം മാത്രമല്ല കരിയറിൽ താൻ ജോലി ചെയ്തിട്ടുള്ളതെന്ന് ശാലിനി പാണ്ഡെ പറഞ്ഞു. വെറുപ്പ് തോന്നിക്കുന്ന പുരുഷന്മാർക്കൊപ്പവും ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ക്രൂവിനുള്ളിലെ കാര്യങ്ങളെക്കുറിച്ചാണ് താൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് അതിരുകൾ ഉണ്ടായിരിക്കണം. സിനിമാ പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആളല്ല, പരിപൂർണമായും പുറത്തുനിന്നുള്ള ആളാണ് താനെന്നും ശാലിനി വ്യക്തമാക്കി. എൻ്റെ കരിയറിന്റെ തുടക്കകാലത്ത് ഒരു ദക്ഷിണേന്ത്യൻ cinema ചെയ്യുകയായിരുന്നു. ഞാൻ വാനിനകത്ത് വസ്ത്രം മാറിക്കൊണ്ടിരിക്കുമ്പോൾ വാതിലിൽ മുട്ടുക പോലും ചെയ്യാതെ സംവിധായകൻ അകത്തേക്ക് കയറി വന്നു. അയാൾ അകത്തേക്ക് കടന്ന ഉടനെ ഞാൻ അലറി. ഈ സംഭവം നടക്കുമ്പോൾ എനിക്ക് വെറും 22 വയസ്സായിരുന്നു പ്രായം. അയാൾ പുറത്തു പോയതിനു ശേഷം പലരും പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. ആളുകളോട് പൊട്ടിത്തെറിക്കുന്നതിന് പകരം അത്തരം കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കിയെന്നും ശാലിനി പറഞ്ഞു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ തനിക്ക് സന്തോഷമുണ്ടെന്നും ശാലിനി വ്യക്തമാക്കുന്നു. നിങ്ങൾക്ക് അതിരുകൾ ഉണ്ടായിരിക്കണം. സ്ത്രീകളെ തരം താണവരായി കണക്കാക്കുന്ന പുരുഷന്മാരെയും താൻ നേരിട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യവും അതാണെന്ന് ശാലിനി കൂട്ടിച്ചേർത്തു. മഹാരാജ് എന്ന ബോളിവുഡ് ചിത്രത്തിലാണ് ശാലിനി പാണ്ഡെ അടുത്തിടെ വേഷമിട്ടത്. ആമിർ ഖാന്റെ മകനായ ജുനൈദ് ഖാനാണ് ചിത്രത്തിലെ നായകൻ. ധനുഷ് സംവിധാനം ചെയ്യുന്ന ഇഡ്ഡലിക്കടൈ ആണ് ശാലിനിയുടെ പുതിയ ചിത്രം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.